ഏതൊരച്ഛനും അമ്മയും ഏറ്റവും സന്തോഷിക്കുന്ന ഒരു നിമിഷമുണ്ട്. 9 മാസങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം അവർക്കരികിലേക്ക് പിഞ്ചോമന എത്തുന്ന ആ നിമിഷം. കുഞ്ഞ് വയറ്റിൽ ഉണ്ട് എന്നറിഞ്ഞാൽ ആ നിമിഷം മുതൽ കുഞ്ഞിനെ പറ്റിയുള്ള ചിന്തകളും സ്വപ്നങ്ങളുമാകും ഈ അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സിൽ. കുഞ്ഞിൻ്റെ ഓരോ വളർച്ചയും സ്കാനിൽ കാണുമ്പോൾ ഏറ്റവും സന്തോഷിക്കുന്നത് ഈ അമ്മയും അച്ഛനുമാണ്. ഇനി എന്നാണ് തൻ്റെ കുഞ്ഞ് വരിക എന്ന് ഏറെ നെഞ്ചിരിപ്പോടെ കാത്തിരിക്കും. കുഞ്ഞിന് വേണ്ടുന്നതെല്ലാം ആഹാരം വളരെ കൃത്യമായി കഴിച്ച്, മരുന്നുകൾ കഴിച്ച്, കുഞ്ഞിന് വേണ്ടപ്പെട്ടതെല്ലാം കഴിച്ച് അമ്മ വളരെ ശ്രദ്ധയോടെ കാത്തിരിക്കും. ഒടുവിൽ കുഞ്ഞ് തങ്ങൾക്കരികിലെത്തുന്ന നിമിഷം ഏതൊരു അച്ഛനും അമ്മയും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നൊരു നിമിഷമാണ്. എന്നാൽ അത്തരത്തിലൊരു നിമിഷത്തിൽ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു സംഭവം നടന്നാലോ? ആ സന്തോഷ നിമിഷത്തിൽ തങ്ങളുടെ കുഞ്ഞ് ജീവനോടെ ഇല്ലെന്നറിയുന്ന ഒരച്ഛൻ്റെയും അമ്മയുടെയും അവസ്ഥ എന്തായിരിക്കും? എന്നാൽ അത്തരത്തിൽ തൻ്റെ കുഞ്ഞിനെ ഏറെ വേദനയോട് പ്രസവിച്ച ഒരമ്മ ആ കുഞ്ഞിനെ കയ്യിലേന്തിയ ഡോക്ടർ അവൾക്കരികിലെത്തി പറഞ്ഞു, നിന്റെ കുഞ്ഞ് ജീവനോടെ ഇല്ല കേട്ടോ, കുഞ്ഞ് മരിച്ചിരിക്കുന്നു. പെട്ടെന്ന് ആ അമ്മ പൊട്ടിക്കരഞ്ഞു. വേദനയാൽ ഞെരങ്ങുകയായിരുന്നു ആ അമ്മ. എന്നാൽ തൻ്റെ കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കാനാണ് ആ അമ്മ ആ വേദനയെല്ലാം സഹിച്ച് കാത്തിരുന്നത്. എന്നാൽ കുഞ്ഞ് കരഞ്ഞില്ല. കുഞ്ഞിന് മരണം സംഭവിച്ചു എന്ന് ഡോക്ടർമാർ വിധിയെഴുതി. ഒടുവിൽ കുഞ്ഞിനെ തന്നെ നെഞ്ചിൽ കടത്തിക്കൊടുത്തു. അവസാനമായി ആ അമ്മയുടെ ആഗ്രഹവും അതായിരുന്നു. ആ കുഞ്ഞിനെ നെഞ്ചിൽ കടത്തി ആ അമ്മ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നുണ്ട്. ഏത് ദൈവവും ഒന്ന് ഇറങ്ങി വന്നു പോകുന്ന സാഹചര്യം. ആ അമ്മയുടെ മനസ്സ് വിട്ടുള്ള ആ പ്രാർത്ഥനയിൽ ആ കുഞ്ഞിന് ജീവൻ തിരിച്ചു ലഭിക്കുന്ന ഒരു കാഴ്ചയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഈ video കുറച്ച് പഴയതാണ്, എങ്കിലും എപ്പോഴൊക്കെ ഈ video കണ്ടാലും ആരുടെയും ഹൃദയം ഒന്ന് പിടയും. ദൈവം പോലും സ്വർഗമിറങ്ങി വന്ന ഒരു അവസ്ഥയാണ് ആ കാണുന്നത്. കാരണം ആ അമ്മയുടെ കരച്ചിൽ അത്രത്തോളം ദൈവത്തെ പോലും പിടിച്ച് കുലുക്കിയിട്ടുണ്ട് എന്നതാണ് സത്യം. മെഡിക്കൽ മിറക്കിൾ എന്ന് പറയാം. ഡോക്ടർമാർ നോക്കി നിൽക്കെ ദൈവം പ്രവർത്തിക്കുന്ന ഒരു video.
Felicidade que minha filha venha ser um canal de bênção, meu Pai. Que minha filha venha ser cheia de luz, Deus. Oh, meu Pai, faz a diferença, Senhor. Faz a diferença, Deus. Em nome de Jesus, meu Pai, toma minha filha. Toma minha filha, Deus, em tuas mãos.
കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.